കൺവീനർ ടി പി രാമകൃഷ്ണൻ ആ, ചേരുകയാണ് ട്വന്റി ഫോറിനൊപ്പം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് എൽ ഡി എഫ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ കേരള നിലമ്പൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് സന്നദ്ധ സജ്ജമായതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഘടനാപരമായ പ്രവർത്തനങ്ങളെല്ലാം നേരത്തെ തന്നെ ഏകദേശം ചിട്ടയായി നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സി പി എമ്മും സംഘടനാപരമായി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി രംഗത്തിറങ്ങാനുള്ള സംഘടനാപരമായ ഒരുക്കങ്ങളെല്ലാം സജീവമായി നേരത്തെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിന്റെ ഒരു പൊതു രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഗവൺമെന്റിന്റെ രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ നാലാം വാർഷികം ഇപ്പോൾ വളരെ വിപുലമായ നിലയിൽ സ്റ്റേറ്റിലുടനീളം ആഘോഷിച്ചു. വൻതോതിലുള്ള ജനപങ്കാളിത്തമാണ് ഈ ആഘോഷ പരിപാടികളിൽ ഉണ്ടായിട്ടുള്ളത്. മൂന്നാം തവണയും പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വരത്തക്ക നിലയിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലും നല്ല നിലയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്.
സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ധാരണയിൽ എത്തിയിട്ടുണ്ടോ? ഇനി പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ്? ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്ന് പറയുമ്പോൾ?
ഒരിക്കലും ഞങ്ങൾ അങ്ങനെയല്ല. ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് പറയുന്നത് സംഘടനാപരമായ തയ്യാറെടുപ്പാണ്. സംഘടനാപരമായ തയ്യാറെടുപ്പിൽ വളരെ നല്ല നിലയിൽ തന്നെ മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം ഏത് സന്ദർഭങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് അതിൻ്റെ സമയപരിധിക്കകത്ത് സ്ഥാനാർത്ഥി തീരുമാനം പരസ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാധാരണ നിലയിൽ ചെയ്യാറ്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും കഴിയാവുന്നത്ര വേഗത്തിൽ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് മുന്നണി പ്രഖ്യാപിക്കും.
ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്, പത്തൊമ്പതാം തീയതിയാണ്. അപ്പോൾ ഉടൻ തന്നെ, ഇന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രതീക്ഷിക്കാമോ?
അല്ല, ഇന്ന് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ എന്നുള്ള നിലയിൽ എനിക്ക് ഇതിൻ്റെ പാർട്ടികളുമായിട്ടുള്ളൊരു കൂടിയാലോചനയ്ക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാനിവിടെ സി ഐ ടി യുവിൻ്റെ ജനറൽ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സൂരജ് കുണ്ടിലാണുള്ളത്. അപ്പോൾ കഴിയുന്നത്ര വേഗം ഡൽഹിയിലെത്തി കൂടിയാലോചന നടത്തി കാര്യങ്ങളെല്ലാം പറയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാനവിടെ ഇല്ല എന്നുള്ളത് അവിടുത്തെ ആലോചനയ്ക്കൊരു തടസ്സമല്ല. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും ആവശ്യമാലോചന നടത്തും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ അസംബ്ലി മണ്ഡലം സി പി എമ്മിനാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സി പി എം ആണ് സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് സംബന്ധിച്ച് ആലോചന നടത്തി തീരുമാനമെടുക്കേണ്ടത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൂടിയിട്ട് ആലോചിച്ച് സ്ഥാനാർത്ഥി തീരുമാനം പ്രഖ്യാപിക്കും.
ഓ ഈ ഏഹ്, ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എൽ ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന സീറ്റ് അതാണ് ആ, പി വി അൻവർ രാജിവെക്കുന്നു, പുറത്തു പോകുന്നു, ഓ, പിന്നീട് മറുപക്ഷത്ത് ചേരുന്നു, ഓ, കൂടാതെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാവുന്നു, ഒരു പാരമ്പര്യ വൈരി എന്ന് സി പി എമ്മിന്റെ പറയാവുന്ന പാർട്ടിയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ ഈ അൻവർ എഫക്റ്റ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഏഹ്, ബാധിക്കും?
ഞങ്ങൾ കേരളത്തിൽ ഇത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു പ്രശ്നമാണിത്. അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടുപോയി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അദ്ദേഹത്തെ പുറത്താക്കല്ല ചെയ്തത്. അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടു. വിട്ടതിനെ തുടർന്ന് അൻവറുമായിട്ടുള്ള ബന്ധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വേണ്ടെന്ന് വെച്ചു. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അൻവർ വിട്ടുപോയത് അദ്ദേഹം എടുത്ത ചില തെറ്റായ നിലപാടിന്റെ ഭാഗമാണ്. അത് ജനങ്ങൾക്ക് ശരിയായ നിലയിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അൻവർ വിട്ടുപോയ സാഹചര്യം ഒരു തരത്തിലും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നതല്ല. അൻവർ ഘടകം എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു വിഷയമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. യു ഡി എഫ് നിലമ്പൂരിൽ ഇത് ഈ സാഹചര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി എന്താണ് യു ഡി എഫ് എങ്ങനെ എന്ത് നിലപാട് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളതും ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പം ഇവരിപ്പം കേരളത്തിൻ്റെ ഒരു പൊതു അന്തരീക്ഷം എടുത്ത് കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ട് കേരളത്തിന് പോകാൻ കഴിയുന്നതല്ല. സംഘപരിവാർ ശക്തികളുടെ ആ മതരാഷ്ട്രവാദം ഉയർത്തുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിലാണ് കേന്ദ്രത്തിലെ ഭരണം മുമ്പോട്ട് പോകുന്നത്. ഇവിടെയാണെങ്കിൽ അതിൻ്റെ മറ്റൊരു രൂപം പ്രത്യക്ഷപ്പെടുകയാണ്. അതാണ് Jamaat, S D P I എന്നെല്ലാമുള്ള വിഭാഗങ്ങൾ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവരുമായിട്ട് അങ്ങേയറ്റം സഹകരിച്ചതാണ് സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇത് പ്രകടമാണ്, ഈ നിലപാട് പ്രകടമാണ്. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ നിന്ന് നാട് മാറണം. ഇവിടെ വർഗീയതക്കെതിരെ ഇപ്പം ഇന്ത്യ ആകെ എടുത്തു കഴിഞ്ഞാൽ കോർപ്പറേറ്റുകളും വർഗീയ ശക്തികളും കൂടിച്ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് നമ്മുടെ നാടിനെ ഗ്രസിച്ച് നമ്മുടെ നാടിനെ കീഴടക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ആ സാഹചര്യത്തെ അതിജീവിക്കണം. ആ സാഹചര്യത്തെ അതിജീവിക്കണമെന്നെങ്കിൽ അതിനനുസൃതമായ നിലപാട് കേരളവും സ്വീകരിക്കണം. അപ്പോൾ അതാണ് കേരളത്തിന്റെ പ്രത്യേകമായ അന്തരീക്ഷം. ഇത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. വർഗീയതയ്ക്കും കോർപ്പറേറ്റ് കൂട്ടുകെട്ടിനും എതിരായിട്ടുള്ള സമരം കേരളത്തിൽ ശക്തിപ്പെടുത്തുന്നതിനും ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ ഉപയോഗിക്കും. ജനങ്ങളാണ് ഇത് സംബന്ധിച്ചുള്ള നിലപാട് സ്വീകരിക്കേണ്ടത്. തീർച്ചയായും ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ വരുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കി കേരളത്തിലെ ഗവൺമെന്റിന്, കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും മനസ്സിലാക്കുന്നത്.
ഓ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തിൽ താഴെ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഒരു സെമി ഫൈനലായി ഇതിനെ കാണാൻ കഴിയുമോ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന്?
ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ ഘട്ടത്തിലും വരുന്ന രാഷ്ട്രീയ നിലയാണ്. ആ രാഷ്ട്രീയ നിലപാടിനെയാണ് നിലപാടാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുക. അതുകൊണ്ട് ഇതൊരു ആ അർത്ഥത്തിൽ കാണേണ്ടതല്ല. എന്നാൽ ഓരോ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ പ്രത്യേകത തന്നെ തുടർന്നോളുന്നില്ല. അപ്പോൾ ഓരോ സന്ദർഭത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ സ്വാധീനിക്കുന്നത്. കേരളത്തിൽ എല്ലാ ഘട്ടങ്ങളിലും ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ബോധ്യമാകുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ തീർച്ചയായും ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നതിന് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ നല്ല നിലയിൽ എന്ന്.
L D F കൺവീനർ L D F convener T P Ramakrishnan ആ, ഞങ്ങളുടെ ഡൽഹി പ്രതിനിധി ബൽറാം നെടുങ്ങാടിയുമായി സംസാരിക്കായിരുന്നു.